വേദന ഉണ്ടാവുന്ന ഒരു സംഭവം. ഇതൊന്നും നിങ്ങൾ ഓർത്തോളണമെന്നില്ല. ഇത് ആരെങ്കിലും മലപ്പുറത്ത് കോട്ടക്കലിലുള്ളവർ ഒക്കെ ഓർമ്മയുണ്ടാവും നമ്മളിത് പറയുമ്പോൾ. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ ഒരു അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അബ്ദുറഹിമാൻ, നമ്മളിപ്പോൾ പലപ്പോഴും ഈ ആളുകളുടെ പേരിലൊക്കെ ബസ് സ്റ്റോപ്പൊക്കെ കാണുമ്പോൾ ഇന്ന് നമ്മൾ ആ ബസ് സ്റ്റോപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പ് ഇങ്ങനെ കാണുമ്പോൾ ആ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രമുഖനോ അങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയക്കാരനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അയാൾ മരിച്ചപ്പോൾ അയാളുടെ പേരുള്ള ഒരു ബസ് സ്റ്റോപ്പാണ് എന്നല്ലേ നമ്മൾ കരുതുള്ളൂ. ആ ബസ് സ്റ്റോപ്പ് അങ്ങനെയല്ല, നമ്മളവിടെ ഉള്ള കാലത്താണ് ഈ സംഭവം എപ്പോഴാണോ നടക്കുന്ന ആ സമയത്ത് നമ്മൾ കോട്ടക്കലിൽ ജീവിക്കുന്ന ഒരാളാണ്, സന്യാസിയായിട്ടല്ല. അവിടെ ഈ അബ്ദുറഹിമാൻ ബസ് സ്റ്റോപ്പിൻ്റെ ആ സ്ഥലത്ത്, അതായത് ഇങ്ങനെ ഒരു വലിയ എന്താ ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. ഒരു ബസ് കീഴ്മേലൊക്കെ മറുകി എപ്പോഴും ഒരു വളവും തിരിവും ഒക്കെ ഉള്ള ആക്സിഡൻറ്റുകളൊക്കെ പതിവായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഉള്ള റോഡ് പോലെയല്ല, പണ്ട് കുറച്ചും കൂടെ റോഡിന് വീതിയൊക്കെ കുറവായിരുന്നു. ബസ്സുകൾ ചീറിപ്പായുന്ന മത്സരയോട്ടം നടത്തുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഈ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു ഇറക്കം, രണ്ട് ഭാഗത്തുനിന്നും ഇറക്കമാണിത് വരിക. കോട്ടക്കലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് ഒരു ഇറക്കമുണ്ട്, കോഴിക്കോട് നിന്ന് വരുന്ന ഭാഗത്ത് ഇവിടുന്ന് ഒരു ഇറക്കമുണ്ട്. അപ്പോൾ ഈ ഇറക്കത്തിൻ്റെ ഈ ഇതിലായിട്ടാണ് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ ഇങ്ങനെ ബസ്സിന് കൈ കാണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില ബസ്സുകൾ ആളെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ആളെ എടുത്തു പോകും, അല്ലാത്തവർ ബസ് നിർത്തില്ല. അപ്പോൾ ബസ് സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് പറഞ്ഞ് നാട്ടുകാർ സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ട് അതൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഒരാൾ ഈ ബസ്സുകാർ കൈ കൈ കാണിച്ചാൽ നിർത്താത്തതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരാൾ ബസ് വരുമ്പം അവിടെ കുറേ സ്ത്രീകളും ഒരു അന്നത്തെ ഇതെന്തായിരുന്നു പറഞ്ഞാൽ ഒരു ഗർഭിണിക്ക് ബസ്സിന് കാത്തു നിൽക്കുന്നുണ്ട് അവർ. അപ്പോൾ ഇയാൾ, ഈ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ആൾ, ഈ ബസ് അവിടെ നിർത്തിക്കാൻ വേണ്ടിയിട്ട് അയാൾ റോഡിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് കൈയും ഇങ്ങനെ നിവർത്തി അങ്ങോട്ട് വെച്ച് ബസ്സിനോട് നിൽക്കാൻ വേണ്ടി അങ്ങനെ നിന്നു. ബസ് ഇങ്ങനെ വരുമ്പോൾ ഈ ബസ് നിർത്താതെ ഇയാളെ അങ്ങോട്ട് ഇടിച്ച് ബസ്സിൻ്റെ അടിയിൽ കൂടെ കയറി ഇറങ്ങിപ്പോയി. അയാൾ അവിടെ ആ സ്പോട്ടിൽ മരിച്ചു. അത് ഭയങ്കര പ്രക്ഷോഭങ്ങളുണ്ടാക്കി അവിടെ. പിന്നെ ഒരൊറ്റ ബസ്സും അവിടെ നിർത്താതെ പോകുന്ന പ്രശ്നമില്ല. ബസ് അവിടെ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും ബസ് ഇപ്പോഴും ബസ്സുകാർക്ക് അവിടെ കാണുമ്പോൾ പേടിയാവും. ബസ് അവിടെ നിർത്തിയിട്ട് ആൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ നിന്ന് നിർത്തിയിട്ടേ ബസ് എടുക്കുള്ളൂ. അവിടെ ബസ് സ്റ്റോപ്പുണ്ട്. അങ്ങനെയുള്ളൊരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ധീര രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള ഒരാളാണ്. ആ ഒരു എന്തും സ്നേഹിച്ചാൽ നമ്മൾ പറയുമല്ലോ, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പണ്ടൊക്കെ ഈ വണ്ടികളൊക്കെ പെട്രോളൊക്കെ ഇല്ലാണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവർ നിർത്തിയിട്ട് ഒരു കുപ്പി എടുത്ത് അതിലേക്ക് ഇതാക്കിയിട്ട് ഒഴിച്ചു തരും. ഭയങ്കര സ്നേഹമാണ്. സ്നേഹം കൊണ്ടാണ് മലപ്പുറം നമ്മളോട് എന്താ പറയുക ഈ പകരം ചോദിക്കുന്നത്. അത് വല്ലാത്ത ഒന്നാണ്. അത് നമ്മൾ അനുഭവിച്ചിട്ടുള്ളൊരു ജില്ലയാണ് കേരളത്തിലെ മലപ്പുറം എന്ന് പറയുന്നത്.
അതുകൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് വെറുതെ നമ്മൾ ഈ എന്തിനാണ് ചേട്ടന്മാരെ ഈ നുണയും കുശുമ്പും കുന്ന ഇതൊക്കെ നമുക്ക് നല്ലതാണോ? ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞത് എന്താ? ജാതി ചോദിക്കരുത്, ജാതി ചിന്തിക്കരുത്, ജാതി പറയരുത് എന്നൊക്കെയാണ്. മതത്തിൻ്റെ കാര്യത്തിലും അതെ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങളെ അന്വർത്ഥമാക്കുന്ന ആളുകളാണ്. പലർക്കും മലപ്പുറം എന്നത് ഒരു ചൊറിച്ചിലുണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെ നമ്മുടെ കേരളത്തെ എന്തിനാ വരുത് എന്ന് പറയാം, ശരിയല്ല അത്. അതുകൊണ്ട് നിങ്ങളെ നമ്മൾ ക്ഷണിക്കുന്നു, നമ്മളായിട്ട് നിങ്ങളെ എവിടെയും കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ കേരള കേരളത്തെ അടുത്തറിയാന്ന് പറയുന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്ത ആളാണ്. ഈ തിരുവനന്തപുരത്തുള്ളവരെ മലബാർ കാണിക്കലായിരുന്നു നമ്മുടെ പ്രധാന ഉദ്ദേശം. അതിൽ കോട്ടയ്ക്കൽ ഒന്നാണ്. ആ കോട്ടയ്ക്കൽ പോയപ്പോൾ തന്നെ ആളുകൾ പറഞ്ഞു, എന്ത് നല്ല ആൾക്കാരാട്ടോ ഇവരൊക്കെ ഇവിടെയൊക്കെ ഉള്ളവർ എന്ന്. നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് ആളുകളെ പരിചയപ്പെടാത്തതുകൊണ്ടാണ്, നിങ്ങൾ അവസരം കിട്ടാത്ത, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ സംസാ ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കൂ, എന്നിട്ട് നിങ്ങൾ അടുത്തറിയൂ. അതുകൊണ്ട് നമുക്ക് ഈ ചേട്ടന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞ നല്ലത് പറയൂ. നാരായണ ഗുരുദേവൻ നമ്മുടെ കരചരണങ്ങളിലൂടെ സമൂഹത്തിലേക്ക് വരട്ടെ എന്ന്, അതല്ലേ ഗുരു ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണ, ഗുരുപ്രസാദം എന്നൊക്കെ പറയുന്ന അതല്ലേ? അല്ലാതെ ഗുരു ഈ വിദ്വേഷമാണോ നമ്മളെ പഠിപ്പിച്ചത്? ശ്രീനാരായണ ഗുരുദേവൻ മനുഷ്യരെ വെറുക്കാനാണോ പഠിപ്പിച്ചത്? അല്ലല്ലോ. പല മതസാരവും ഏകം എന്നല്ലേ ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചത്? എന്തിനാ പിന്നെ ഈ വിദ്വേഷം ഇങ്ങനെ നമ്മൾ പറയുന്നത്? അതുകൊണ്ട് അരുത് കാട്ടാള, അരുത് മാനിഷാദ. എല്ലാവർക്കും നല്ല നമസ്കാരം.